കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ ഇഷ്ടമുള്ളവർ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് കൂടുതൽ ശ്രദ്ധേയനായിരിക്കുകയാണ് എ പി അബൂബക്കർ മുസ്ലിയാർ. അദ്ദേഹത്തിനെ സൈബർ ഇടങ്ങളിൽ സംഘികളൊക്കെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ ഒരു ദുഃഖകരമായ സങ്കടകരമായ വാർത്തയാണ്. കാരണം അദ്ദേഹം സമയോചിതമായി അല്ലെങ്കിൽ അവസരോചിതമായി ഇടപെട്ടതുകൊണ്ട് ആ ഒരു വധശിക്ഷ മരവിപ്പിക്കുകയാണ് ഉണ്ടായത്. ഏതായാലും വലിയൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. നിമിഷപ്രിയ ചെയ്ത തെറ്റ് എന്താണ്, ആ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയത് എങ്ങനെയാണ് എന്നൊക്കെ നമുക്കറിയാം. ഒരുപക്ഷെ നിമിഷപ്രിയയുടെ സ്ഥാനത്ത് നമ്മളൊക്കെ ആയിരുന്നെങ്കിൽ നമ്മളൊരു പക്ഷെ അങ്ങനെ ചെയ്തു പോയേക്കാം. പക്ഷെ അതിക്രൂരമായി നമുക്ക് തോന്നിപ്പോയ ഒരു കാര്യം വെട്ടിനുറുക്കി കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ചു എന്ന് പറയുമ്പോൾ അത് കൂടുതൽ കടന്ന കൈയായി പോയി എന്ന് നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ എന്താണ് എന്നുള്ളതും അതെങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ളതൊക്കെ നമുക്ക് വിശദമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മൾ ഈ കേൾക്കുന്ന വാർത്ത മാത്രമേ നമുക്കറിയുള്ളൂ. ഇനി നിമിഷപ്രിയ തന്നെ അതൊക്കെ വന്നുകൊണ്ട് നമുക്ക് വിശദീകരിച്ച് തരേണ്ടതുണ്ട്. നിമിഷപ്രിയയുടെ ജീവൻ അപായപ്പെടുമെന്ന് തോന്നിയ ഘട്ടത്തിലാണ്, അല്ലെങ്കിൽ വഞ്ചിക്കപ്പെട്ടു എന്ന് തോന്നിയ ഘട്ടത്തിലാണ് ഇങ്ങനൊരു ചെയ്തി ചെയ്യാൻ കാരണമായത്, ഇങ്ങനൊരു കൊലപാതകം ചെയ്യാനൊക്കെ ഇട ഇടയായത്. ഏതായാലും ഇങ്ങനൊരു ഗതി ആർക്കും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ കാന്തപുരം എ പി അബൂ അബൂബക്കർ ഉസ്താദ് ഇങ്ങനൊരു പുണ്യകരമായ കാര്യം ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്. അള്ളാഹു തആല അദ്ദേഹത്തിന് അതിനർഹമായ പ്രതിഫലം കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവരൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് പരമാവധി ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. നമുക്കറിയാം, അദ്ദേഹം ചെയ്യുന്ന ചില നല്ല നല്ല പ്രവർത്തനങ്ങൾ എല്ലാവരും ഉൾക്കൊള്ളുന്ന കാര്യങ്ങളാണ്. അതിന് മതമോ ജാതിയോ അദ്ദേഹം നോക്കാറില്ല.